ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കാനെന്ന് വിചാരിക്കണു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉമ്മ തിരിച്ചു വന്നിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. hospital ഇലായിരുന്നു ഉമ്മ അത്രയും ദിവസം. അനിയന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, കയ്യിനൊരു പൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. റെസ്റ്റാണ് കേട്ടോ, ഒരു മാസം റെസ്റ്റാണ്. അപ്പോൾ ഉമ്മ തിരിച്ചു വന്നിട്ടുള്ള ഒരു തിരക്കാണ്. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം കൂടെ പാളം തെറ്റിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാം റീലുമ്മ കയറ്റാനുള്ള തിരക്കിലാണ് ഉമ്മയും അനിയത്തിയും കൂടെ. നമുക്കിതിൽ വലിയ റോളില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ചെറിയ തിരക്കാണിപ്പോൾ. അപ്പോൾ നമ്മളിതേ കോഴിമുട്ടയൊക്കെ ഇങ്ങനെ ബൾക്കായിട്ടാണ് വാങ്ങുക. ഒരു കോഴിമുട്ടയ്ക്ക് ആറ് രൂപയാണ് കേട്ടോ. പക്ഷേ ഒരു ട്രേ വാങ്ങുമ്പോൾ നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഇത് ഒരെണ്ണം നമ്മുടെ വീട്ടിലേക്കും രണ്ടെണ്ണം നമ്മുടെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഉമ്മ രാവിലെ തന്നെ സെറ്റാക്കുകയാണ്. ലേമോള് രാവിലെ നേരത്തെ എണീറ്റിട്ട് കുട്ടീനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടീനെ തൊട്ടിലിട്ട് ഇങ്ങനെ ആട്ട ആട്ടിക്കൊണ്ടിരിക്കണത്. പക്ഷെ നമ്മളിങ്ങനെ അടുത്ത് പോയി നിൽക്കുക കേട്ടോ, അല്ലെങ്കിൽ ചുമരിലൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. ആൾ ഉറങ്ങുമെന്നല്ല, ഉണർന്ന് കിടക്കുകയാണ്. നേരത്തെ എണീക്കും, പിന്നെ ഉറങ്ങും, പിന്നെ കുറച്ച് നേരം കളിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കളിയുടെ ടൈമാണിപ്പോൾ. അപ്പോൾ ഞാൻ ബെഡിൽ കടത്തിപ്പോയവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ തൊട്ടിലിട്ട് കൊടുത്ത് അങ്ങനെ ആട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഇട്ട് കൊടുത്താണ്. അങ്ങനെ എന്താ പറയുക, ഞാൻ ഉറക്കിക്കൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. ഇത് എണീറ്റ് വന്നിട്ട് ഇതേ വീണ്ടും ഉറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഉറക്കം ശരിയായിട്ടില്ല തോന്നുന്നുണ്ട്. അമ്മ നമ്മുടെ ഷാക്കിറിന് വേണ്ടിയിട്ട് ഓട്ടട ഉണ്ടാക്കുകയാണ് കേട്ടോ. നമുക്കിന്ന് പൊറോട്ടയാണ് ശരിക്ക്. ഇന്നലത്തെ പൊറോട്ട നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും കളയാണ്ടിരിക്കാൻ ഉള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ ഓനക്ക് ഓട്ടട മതി എന്ന് പറഞ്ഞിട്ട് ഓനക്കുള്ളതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗോതമ്പ് പൊടി, മൈദ, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് അരിപ്പൊടി, കോഴിമുട്ടയൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് പാകത്തിന് ലൂസാക്കിയിട്ടാണ് കേട്ടോ ഈ ഓട്ടട ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് എന്താ പറയുക റെഡിയാവും. ഇതിൽ എനിക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എനിക്ക് തേങ്ങാപ്പാലും ഓട്ടടയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അത് മതി എന്നാണ് പറഞ്ഞത്. നമുക്ക് പൊറോട്ടയും പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഷായി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പൊറോട്ട ആവിയായിട്ടാണല്ലേ. അപ്പോൾ വലിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മെയിനായിട്ടുള്ള പരിപാടി നമുക്ക് കുട്ടികളെ നോക്കലാണ് കേട്ടോ. അവരെങ്ങനെ എടുത്ത് നടക്കലൊക്കെയാണ് നമ്മുടെ ഡ്യൂട്ടി.
പിന്നെന്താ വലിയ കരച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇസുവിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എ എഴുതാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എ എഴുതിയും കൊണ്ട് നടക്കുകയാണ് ആൾ. ഇന്ന് സയാൻ്റെ മദ്രസയിൽ പി ടി എ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയി ഇതിൻ്റെ ഇടയിൽ കൂടെ, പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവനിങ്ങനെ എ എഴുതി തരുമ്പോൾ നമ്മളിങ്ങനെ ഇവനെ വലിയ പൊക്കി പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര റങ്കാണ്. അപ്പോൾ പിന്നെ അടുത്ത ലെറ്റർ പഠിക്കാൻ നല്ല സുഖമല്ല. അങ്ങനെ എയും ബിയും സിയും ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ണും ടൂവും അറിയാം കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ സ്ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് എഴുതാൻ ഭയങ്കര കൊതിയായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ട് പുതിയ ബുക്കും പുതിയ പേനൊക്കെ കിട്ടി ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഉണ്ടാക്കിയത് ഷായിയാണ്, നല്ല മുട്ടക്കറിയാണ് കേട്ടോ. ഇനി പൊറോട്ട മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അർഷാക്ക് കുവൈത്തിലേക്ക് പോകാനുള്ള ടൈം ഏതാണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആൾ ഇതിനൊക്കെ പോകുമ്പോൾ ഇങ്ങോട്ട് കയറും കേട്ടോ. ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മളെ കാണാൻ വരാറുണ്ട്. അങ്ങനെ വന്നൊരു സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചെക്കൻ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കണ്ണുറിച്ചതേ കിടക്കണു. അപ്പോൾ ഉറങ്ങുന്ന ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റങ്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണർന്നിരിക്കുമ്പോഴല്ലേ കാണാനൊരു രസം. ഷാക്കറിന് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ റെസ്റ്റ് അല്ലേ. അപ്പോൾ കുട്ടികളങ്ങനെ മിരട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയ്യിലൊരു ചോറിലൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അല്ലെങ്കിലേ വികൃതിയാണ്. അപ്പോൾ വെറുതെ ഇരിക്കൊണ്ട് എന്താ പറയുക കുറച്ച് അധികം ഉണ്ട് കേട്ടോ. വേറെ പണികളൊന്നുമില്ല, എങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ പുറത്തൊക്കെ ഇറങ്ങും കേട്ടോ. ആ പിന്നെ ഓന് വീട്ടിലിരിക്കാത്ത ഒരാളാണ്. ഓനെ സംബന്ധിച്ച് ഈ ഒരു റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഉള്ളതുകൊണ്ട് സമയമൊക്കെ പോകും കേട്ടോ. പിന്നെ ഫോണിലാണ് പകുതി മുക്കാലും, പിന്നെ ടി വി ഉണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഓൻ്റെ എന്താ പറയുക സമയങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, അങ്ങനെ രാവിലെ ഒരു ചെറിയ തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷൻ അമ്മയും ഷായും കൂടെ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്തത്. അപ്പം എന്താ പറയുക, ഉച്ചയ്ക്ക് സാധാ ചോറ്, മീൻ, മത്തിയാണ് ഷാക്കിറിന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ മീനുകളാണോ കഴിക്കുള്ളൂ, വലിയ വലിയ മീനൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ ക്യാബേജ് തോരനും പിന്നെ പടവലങ്ങക്കറിയും പിന്നെ നമ്മുടെ എന്താ പറയുക പപ്പടം പൊരിച്ചത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് വന്നതാണ് കേട്ടോ ഷാഹി. അപ്പോൾ ഓളൊന്ന് തിരിച്ചു പോവും. ലിയമോളുടെ സ്കൂളൊക്കെ ലീവാക്കിയിട്ടാണ് ഓൾ നിന്നായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ലീവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഓളൊന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നൊരു പ്ലാനിലാണ്. അങ്ങനെ ഓള് ഉച്ച കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് പോവാണ്ട്. ഓൾ കാക്കാൻ്റെ കൂടെയാണ് പോയത്. എപ്പോഴും കാക്കാൻ്റെ കൂടെ തന്നെ വരലും പോകലൊക്കെ കേട്ടോ. അല്ലെങ്കിൽ ഷാക്കിറാണ് സ്കൂളിലേക്കൊക്കെ ലിയമോളാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഓനിക്ക് അത് പറ്റാത്തതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഒരു പോയിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fake.